അമ്മ മാതാവിനും തിരുകുമാരനും എൻ്റെ ജീവിതം മുഴുവൻ ഞാൻ നന്ദി. എൻ്റെ പേര് റീജ, ഞാൻ മറ്റൂർ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2019 ഡിസംബറിലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. പലതവണ സാക്ഷ്യം പറയാനായിട്ട് ഞാൻ വരികയും പറയുകയൊക്കെ ചെയ്യുമെങ്കിലും എനിക്ക് എൻ്റെ സാക്ഷ്യം ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളെ കുറിച്ചിട്ട് പറയണ അത് പോരാത്തതുകൊണ്ട് എനിക്ക് പറയാനുള്ള അവസരം കിട്ടാറില്ല. ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മ എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിക്കണേ എന്ന്. അപ്പോൾ ഇത്തവണ ഞാൻ ഈ സെപ്റ്റംബറിൽ ഞാൻ മാതാവിൻ്റെ പിറവിയോടനുബന്ധിച്ച് ഞാൻ നോയമ്പെടുത്ത് പ്രാർത്ഥിച്ചു. അച്ഛൻ എപ്പോഴും പറയാറുള്ള പോലെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് തന്നെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ എനിക്കിപ്രാവശ്യം ഇവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള അനുഗ്രഹം അമ്മ എനിക്ക് തിരുകുമാരിൽ നിന്ന് വാങ്ങിത്തന്നു. ആത്മീയമായിട്ടുള്ള വളർച്ചയാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. ആത്മീയമായിട്ടുള്ള വളർച്ചയാണ് എനിക്ക് ഭൗതികമായിട്ട് ഒരുപാട് എൻ്റെ ഓരോ നിമിഷവും അമ്മയാണ് എന്നെ കൈപ്പിടിച്ച് നടത്തുന്നത്. വലിയൊരു അത്ഭുതമാണ്. ഞാൻ 70 കിലോമീറ്റർ അങ്ങോട്ടും തിരിച്ച് 70 കിലോമീറ്റർ ഇങ്ങോട്ടും യാത്ര ചെയ്തിട്ടാണ് ഓരോ ദിവസവും ഞാൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എനിക്ക് 5:30 കുർബാനയ്ക്ക് പോകാനും എപ്പോഴൊക്കെയോ എനിക്ക് മനസ്സിൽ ഔദ്യോഗികമായിട്ടുള്ള ജോലി സംബന്ധമായിട്ട് കുറച്ച് ടെൻഷനുകളൊക്കെ വരുന്ന സമയത്ത് കുറച്ച് ന്യായം പറയുന്ന ഒരു സ്വഭാവം ഉള്ളിലുള്ളത് കൊണ്ട്, പുറത്ത് പറയില്ല, പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ ന്യായം പറയുന്ന സ്വഭാവം ഉള്ളത് കൊണ്ട് എപ്പോഴും ഒരു സംഘർഷമൊക്കെ വരും. ആ സമയത്തൊക്കെ എപ്പം എൻ്റെ മനസ്സ് പതറിയോ അപ്പോഴൊക്കെ കുമ്പസാരിക്കാനും വിശുദ്ധ കുർബാന സ്വീകരിക്കാനും അമ്മ എനിക്ക് അനുഗ്രഹം തരുന്നുണ്ട്. അമ്മയുടെ കൈ പിടിച്ചാണ് ഞാൻ നടക്കുന്നത്. എപ്പോഴും അമ്മ, ഞാൻ കണ്ണടച്ചാൽ മനസ്സിലെന്തെങ്കിലും സങ്കടം വന്നാൽ അപ്പോൾ ഞാൻ ഒരു കഴുതയായിട്ട് നടക്കണതും എൻ്റെ മുകളിൽ പ്രകാശരൂപിയായിട്ട് എൻ്റെ കർത്താവ് ഇരിക്കുന്നതും എൻ്റെ അമ്മ എൻ്റെ കയറ്, എൻ്റെ കഴുത്തിലുള്ള കയറ് അമ്മ പിടിച്ച് എൻ്റെ സമീപത്ത് അമ്മ നടക്കുന്നതും ഞാൻ എൻ്റെ മനസ്സിൽ കാണുകയാണ്. എനിക്കെപ്പോഴും ആ ഒരു കാഴ്ചയിൽ ജീവിക്കാൻ സാധിക്കണേന്നാണ് ഞാൻ എപ്പോഴും കണ്ടടച്ചാൽ എനിക്ക് ആ ഒരു രൂപം, എൻ്റെ കർത്താവിൻ്റെ രൂപം, എൻ്റെ അമ്മയുടെ രൂപം എൻ്റെ മനസ്സിൽ തെളിയട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മകൾക്ക് ഈ അടുത്ത് അവൾ MBBSന് സെക്കൻഡ് ഇയർ പഠിക്കുകയായിരുന്നു, യൂണിവേഴ്സിറ്റി എക്സാം ആയിരുന്നു. അപ്പം ആ സമയത്ത് പെട്ടെന്ന് കണ്ണിലൊരു ഇൻഫെക്ഷൻ വന്നു. അവൾ ഹോസ്റ്റലിലായിരുന്നു. അമ്മ ചെറുതായിട്ടൊരു ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ ഒന്ന് രണ്ട് തവണ ആൻറ്റിബയോട്ടിക്സൊക്കെ കഴിച്ചു. ഒരു തവണ ആൻറ്റിബയോട്ടിക്സ് കഴിച്ചു, കുഴപ്പമൊന്നും ഭേദം മാറിയ പോലെയായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഒരു ദിവസം അമ്മ അവൾ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇങ്ങനെ കണ്ണിൽ കുറച്ച് പുലർച്ചെ വിളിച്ചിട്ട് പറഞ്ഞ് നീര് കൂടുന്നുണ്ടെന്ന്. അപ്പോൾ അത് കേട്ട് ഞാൻ ഹോസ്റ്റലിലേക്ക്, അവളുടെ ഹോസ്റ്റലിലേക്ക് പോയി. അവിടെ തന്നെ കോളേജിൽ തന്നെ ഡോക്ടേഴ്സിനെ കണ്ടു, അഡ്മിറ്റാക്കി. കണ്ണ് അടഞ്ഞു പോയി, പൂർണ്ണമായിട്ടൊരു കണ്ണ് അടഞ്ഞു പോയി. കുറച്ച് ദിവസം കഴിഞ്ഞ് അവൾക്ക് യൂണിവേഴ്സിറ്റി എക്സാമാണ്, കണ്ണ് അടഞ്ഞു പോയി. അവിടെ അഡ്മിറ്റാക്കി. അഡ്മിറ്റാക്കിയ സമയത്ത് ഞാൻ വിശുദ്ധ തൈലം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അഡ്മിറ്റാക്കി പിറ്റേ ദിവസം ഞാൻ ഇവളുടെ അടഞ്ഞിരിക്കുന്ന കണ്ണ്, ഇമ പോലും വെട്ടാതിരിക്കുന്ന കണ്ണ് നോക്കിയിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എങ്ങനെയാണെന്നറിയില്ല, നാളെ അവളെ ഒന്ന് ഡിസ്ചാർജ് ആക്കി തായോ, അവൾക്ക് പരീക്ഷയുണ്ട്, എനിക്കും ജോലിയുണ്ട്, ആകെ അങ്ങനെ നമ്മൾ നമ്മുടെ പ്രാരാബ്ധങ്ങളാണ് എണ്ണി പറക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ആ കണ്ണൊന്ന് അവളെ ഒന്ന് ഡിസ്ചാർജ് ആക്കി തായോ പറഞ്ഞു. ഞാൻ എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കാരണം അതുമാതിരി അടഞ്ഞിരിക്കുന്നൊരു കണ്ണ് നോക്കിയാണ് ഞാൻ പറയണത്. ഇൻഫെക്ഷനാണ്. ഡോക്ടേഴ്സ് പറഞ്ഞു കുറച്ച് ദിവസം ആൻറ്റിബയോട്ടിക്സ് എടുക്കണം, ഇവിടെ അഡ്മിറ്റ് ആവണം എന്നൊക്കെ പറഞ്ഞതാണ്. എന്നിരുന്നാലും ഞാൻ അങ്ങനെ പറഞ്ഞു പോവാണ്. ആ സമയത്ത് പിറ്റേ ദിവസം പതുക്കെ നേരം വെളുത്ത് നോക്കുമ്പോൾ പതുക്കെ പതുക്കെ അവളുടെ ഇമ തുറക്കുകയും ഉച്ചയാകുമ്പോഴത്തേക്കും ഡോക്ടേഴ്സ് പറഞ്ഞു ഇനി പോയിരുന്ന് പഠിച്ചോളൂ, ഡിസ്ചാർജ് ആക്കി തരികയും ചെയ്തു. മഹാത്ഭുതം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. അത്രമാത്രം ഞങ്ങൾ ടെൻഷൻ അടിച്ചു. അടഞ്ഞ കണ്ണ് നിവരുമോ വിടരുമോ എന്ന് പോലും ഞാൻ സംശയിച്ചിരുന്ന കണ്ണാണ്. പിറ്റേ ദിവസം ഉച്ചയാകുമ്പോഴത്തേക്കും അവൾ ഉഷാറായി. അന്ന് തന്നെ അവളെ ഡിസ്ചാർജായി പോകാനായിട്ട് സാധിച്ചു. അമ്മയുടെ അനുഗ്രഹമാണ്. ഞാനിവിടെ ആദ്യം ഉടമ്പടി എടുത്തത് 19-ലാണ്. അതിനുശേഷം ഞങ്ങൾ തറവാട്ടിൽ താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വീടൊക്കെ പഴയതായി, ഒന്ന് പുതുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അങ്ങനെയുള്ളൊരു ചിന്തയിലേക്കൊന്നും ഞങ്ങളുടെ കുടുംബം വന്നില്ല. പുതുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഒന്നും നടന്നിരുന്നില്ല. പക്ഷെ പെട്ടെന്ന് ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തു. ഒരു ഉടമ്പടി വളരെ വളരെ അത്ര വലിയ തീഷ്ണതയോടുകൂടിയൊന്നുമല്ല ആദ്യം എടുത്തത്. ഇവിടെ വന്നു അതിനുശേഷം ആദ്യം എടുത്തു, പിന്നെ ഞാൻ തീഷ്ണതയോട് കൂടിയിട്ട് തന്നെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ എനിക്ക് ഇവിടുത്തെ അച്ഛൻ്റെ പ്രസംഗങ്ങളും അന്നൊക്കെ എപ്പോഴും വരും, ഇവിടെ ദിവസം മാസത്തിൽ വന്ന് ഇവിടെ ആരാധനയിലൊക്കെ പങ്കെടുക്കുമായിരുന്നു. പിന്നെ കോവിഡിന് ശേഷമാണ് അത് മാറിയത്. അപ്പോൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുക, അപ്പോൾ അച്ഛൻ്റെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുമായിരുന്നു, ധ്യാനങ്ങളൊക്കെ കൂടുമായിരുന്നു. അപ്പം ഞാൻ ആ തവണ ഒരു ഉടമ്പടി എടുത്ത് പുതുക്കുന്ന സമയത്ത് മനസ്സിൽ വെറുതെ ഒരു ചിന്ത പോയി, അതല്ലാണ്ട് ഞാൻ ഉടമ്പടിയിൽ വെക്കുകയൊന്നും ചെയ്തിരുന്നില്ല. പക്ഷേ 1.5 വർഷം കൊണ്ട് ഞങ്ങൾക്ക് വീട് മനോഹരമായിട്ടൊരു ഭവനം പൂർത്തീകരിച്ച് താമസിക്കാനുള്ള സാഹചര്യം ഉണ്ടായി. ഞാൻ ഇവിടുത്തെ കൃപാസനം ഉപ്പും അതുപോലെ തന്നെ കാശുരൂപവും വെഞ്ചരിച്ച കാശുരൂപമൊക്കെ ഞാൻ വീട് പണിയുടെ തറയിൽ അമ്മയെ വിളിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് ആണ് അത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ തിരക്ക് പിടിച്ച യാത്രയിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വീഴ്ചയുണ്ടാവാറുണ്ട്. കൈകാലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടും. ഞാൻ എല്ലാ തവണയും വീണിട്ട് തിരിച്ച് എൻ്റെ വീട്ടിൽ വന്ന് അമ്മേനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ അവിടെ വന്നിരുന്ന് പറയും, അമ്മേ എല്ലൊന്നും പൊട്ടിണ്ടാവല്ലേട്ടാ. ഞാൻ വിശുദ്ധ തൈലമെടുത്ത് കുരിശ് വരച്ച് പറയും, അമ്മ വേദനിച്ചോട്ടെ, പക്ഷെ എല്ലൊന്നും പൊട്ടിണ്ടാവല്ലേട്ടാന്ന്. എപ്പോഴും നീര് വന്ന് വിങ്ങി വീർത്തിരിക്കുന്ന കൈയാണെങ്കിലും എക്സ്റേ എടുത്ത് കഴിയുമ്പോൾ എല്ലിനൊന്നും കുഴപ്പമുണ്ടാവില്ല. അപ്പം അമ്മ ചെറിയ ചെറിയ സഹനങ്ങളൊന്നും നമുക്ക് അതിലൂടെ എനിക്ക് കൂടുതൽ കൂടുതൽ അമ്മയിലേക്ക് അടുക്കാനായിട്ടുള്ള അവസരം അമ്മ എനിക്ക് എപ്പോഴും തരുന്നുണ്ട്. പിന്നെ എൻ്റെ മകനും അവനും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് അവൻ ബിടെക് കഴിഞ്ഞിട്ട് ഗെയിമിങ്ങിലായിരുന്നു അവൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടോ ഗെയിമിങ് നമുക്കൊരു വിഷമമായിരുന്നു. അവൻ ഗെയിമിങ്ങിലേക്ക് അവൻ്റെ താല്പര്യമാണെങ്കിലും നമ്മുടെ മനസ്സിൽ ഗെയിമിങ് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഗെയിമിങ്ങിന് വലിയൊരു സ്കോപ്പ് കുറഞ്ഞൊരു സമയത്ത് പുറത്ത് വിദേശത്തേക്ക് പോകാൻ അത്ര താല്പര്യമില്ല, ഇവിടെ തന്നെ പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിൻ്റെ ഇടയിൽ അവൻ പതുക്കെ എയുടെ ഒരു PG certification ചെയ്യുകയും അതിനെ തുടർന്ന് അവന് ഒരു കമ്പനിയിൽ, നല്ലൊരു കമ്പനിയിൽ ട്രെയിനിയായിട്ട് ഇപ്പോൾ ചേരാനും സാധിച്ചു. അമ്മയുടെ മാത്രം ഞാൻ സെപ്റ്റംബർ 1 അമ്മേ എന്നൊന്ന് പറഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. സെപ്റ്റംബർ 1-ാം തീയതി തന്നെ അവന് ആ ട്രെയിനി ആയിട്ടാണെങ്കിലും ആ കമ്പനിയിൽ 3 മാസം കഴിയുമ്പോൾ, 3-ഓ 6-ഓ മാസം കഴിയുമ്പോൾ ചിലപ്പോൾ അവർ അവിടെ തന്നെ എടുക്കാനും സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ പൂർണ്ണമായിട്ടും അമ്മയ്ക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അമ്മയാണ് വഴി നടത്തുന്നത്. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ സാമ്പത്തികമായിട്ട് പിന്നിലേക്ക് നിൽക്കുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം, പഠന ഉപകരണങ്ങളും അതുപോലെ തന്നെ മറ്റ് കുട്ടികൾക്കായിട്ടാണ് ഞാൻ കൂടുതൽ ചെയ്യാറുള്ളത്. അപ്പോൾ അവർക്ക് പിന്നെ വസ്ത്രമായിട്ടും ഒക്കെ കൊടുക്കാറുണ്ട്. പിന്നെ റെയിൽവേ സ്റ്റേഷനിലും അവിടെയൊക്കെ ഭക്ഷണം കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്, പൈസ കൊടുക്കാറുണ്ട്. പത്രം ഞാൻ ഇവിടുന്ന് വരുമ്പോഴൊക്കെ ഞാൻ പത്രം വാങ്ങാറുണ്ട്, 3 കെട്ടും ഒക്കെ വാങ്ങി കൊണ്ടുപോകാറുണ്ട്. വാങ്ങുമ്പോൾ അത് ഞാൻ അധികവും പള്ളിയിൽ കൊടുക്കാൻ എനിക്കൊരു ചമ്മലായിരുന്നു. അതുകൊണ്ട് ഞാൻ ആദ്യം പള്ളിയിൽ കൊടുക്കാൻ മടിയായിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ കൊടുക്കാറ്. അത് റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലൊക്കെയാണ് കൊടുക്കാറ്. ഞാനതൊരു കുറച്ച് പത്രം പള്ളിയിൽ ധാരാളമുണ്ട്, എല്ലാവരും അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അവിടെ പത്രം ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ നാണക്കേട്, ഞാൻ അമ്മയുടെ മുമ്പിൽ ഞാൻ പോണ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പള്ളിയിലും കുറച്ച് പത്രം പള്ളിയിലും കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഞാൻ അധികവും ഞാൻ ഇങ്ങനെ യാത്രയിൽ റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ തന്നെ യാത്രക്കാരായിട്ട് കാണുന്ന ആളുകൾക്കുമാണ് ആദ്യമായിട്ട് കൊടുക്കാറുള്ളത്. അതിനൊക്കെയുള്ള അങ്ങനെയൊക്കെ ജീവിക്കാനും മാതാവിൻ്റെ കൂടെ നടക്കാനൊക്കെയുള്ള അനുഗ്രഹം അമ്മ എനിക്ക് ഈ കൃപാസന മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആണ് എനിക്ക് സാധിക്കുന്നതെന്ന് എനിക്കറിയാം. ഓരോ നിമിഷവും എൻ്റെ ഓരോ ശ്വാസവും എൻ്റെ അമ്മയുടേതാണ്. മാതാവിനും ഉണ്ണീശോയ്ക്കും 1000 നന്ദി.
ജെറമിയ 32:40. ഞാൻ അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉണ്ടാക്കും. അവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഞാൻ പിന്തിരിയുകയില്ല. അവർ എന്നിൽ നിന്ന് പിന്തിരിയാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. റീജ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യങ്ങളാണ് പരിശുദ്ധമ്മയുടെ തിരുനടയിൽ പങ്കുവച്ചത്. ഉടമ്പടിയെടുത്ത് 12 തവണ ഉടമ്പടി പുതുക്കിയ സഹോദരിയാണ്. സ്ഥിരതയോടുകൂടി അമ്മയുടെ സന്നിധിയിൽ തൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുകയും അമ്മ മാതാവിലൂടെ ലഭിക്കുന്ന നന്മകളെ സന്തോഷത്തോടെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്ന സഹോദരിയാണ്. സഹോദരിയുടെ വാക്കുകളിൽ നമ്മൾ കേട്ടു, ഒരു ദിവസം 140 കിലോമീറ്റർ വൺ സൈഡ് 70 കിലോമീറ്റർ വീതം സഞ്ചരിച്ച് ജോലിക്ക് പോകുന്ന ഒരു സഹോദരിയാണ്. 70 കിലോമീറ്റർ ഒരു വശത്തേക്ക്, ഒരു ദിശയിലേക്ക് യാത്ര ചെയ്യുവാനുള്ളപ്പോഴും അനുദിന ദിവ്യബലി മുടങ്ങാതെ പങ്കുചേരുന്നു എന്നത് എത്ര കണ്ട് ത്യാഗവും വിശ്വസ്തതയുമുള്ളൊരു തീരുമാനം ജീവിതത്തിലെടുത്തത് കൊണ്ട് സംഭവിക്കുന്നതാണെന്ന് നമുക്കറിയുവാൻ പറ്റും.
ഉടമ്പടി ജീവിതം നമ്മളെ എപ്പോഴും സാധാരണ കാര്യങ്ങൾ അസാധാരണ സ്നേഹത്തോടു കൂടി ചെയ്യുവാൻ പ്രാപ്തരാക്കുകയാണ്. അനുദിന ദിവ്യബലി നമ്മുടെ ദൈവപര പ്രസാദം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുന്ന വളരെ ശ്രേഷ്ഠമായ കൂദാശയാണെന്ന് നമുക്കറിയാം. ഓരോ ബലിയർപ്പണത്തിലും ഈശോയോട് ചേർന്ന് അവൻ്റെ പരസ്യ ജനനം മുതൽ അവൻ്റെ സ്വർഗാരോഹണം വരെയുള്ള എല്ലാ മേഖലകളിലേക്കും സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ കടന്നു പോവുക. അവൻ്റെ രക്തത്താൽ കഴുകി ശുദ്ധീകരിക്കപ്പെടുന്നു. അവൻ്റെ തിരുശരീര രക്തങ്ങളാൽ നമ്മൾ പരിപോഷിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരു ബലി നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ശക്തിയും ഓജസ്സുമായി തീരും വിധം അതിൽ പങ്കുചേരുവാനുള്ള പുതിയ ഉണർവും പുതിയ ബോധ്യവുമാണ് ഉടമ്പടി ജീവിതത്തിലൂടെ നമുക്ക് കൈമാറി കിട്ടുക. അതുപോലെ തന്നെയാണ് കുമ്പസാരമെന്ന കുദാശ. നമ്മൾ ഓരോരുത്തരും അത് ഏറ്റവും അടുത്ത നാളുകളിൽ സ്വീകരിക്കേണ്ട കുദാശയാണ്. പലപ്പോഴും നമ്മുടെ അലസത കൊണ്ട്, പാപബോധമില്ലായ്മ കൊണ്ട്, മാറ്റിവെക്കുന്നത് കൊണ്ട് ഒരു വർഷമോ 2 വർഷമോ 6 മാസമോ ഒക്കെ ദൈർഘ്യപ്പെട്ടു പോകുന്ന ആ ഒരു കുദാശയോടുള്ള വിശ്വസ്തതയുള്ള സ്നേഹം അത് നമുക്ക് മടക്കിക്കൊണ്ടുവരുവാനാണ് രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കണമെന്ന് ഉടമ്പടിയിൽ നമ്മളോട് ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, ഒരു ദിവസം തന്നെ നമ്മുടെ വാക്കുകൊണ്ട്, വിചാരം കൊണ്ട്, വികാരം കൊണ്ട് എത്രയേറെ വീഴ്ചകളിലൂടെ നമ്മൾ കടന്നു പോകുന്നവരാണെന്ന്. ആ വീഴ്ചകൾ നമ്മുടെ ജീവിതത്തിലുള്ളപ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ പാപാവസ്ഥയിൽ തന്നെ നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് നയിക്കുന്നവരുമാണ്. അതുകൊണ്ട് ഉടമ്പടിയിൽ ജീവിക്കുന്നത് ഒരു പുതിയ ജനതയാണ്, ദൈവത്തിന് ഉടമപ്പെട്ടൊരു ജനതയാണ്, ദൈവസ്നേഹം നിറഞ്ഞൊരു ജനതയാണ്. അതുകൊണ്ടാണ് ഉടമ്പടി ജീവിതത്തിൽ അതിൻ്റെ ജീവിതത്തെ നിരന്തരം പരിശുദ്ധാത്മ ചൈതന്യത്താൽ നിറയുന്നതിന് വേണ്ടി അമ്മ മാതാവും ഈശോയും സംസാരിക്കുന്നത് നമുക്ക് ശ്രവിക്കുവാൻ പറ്റുന്നതിന് വേണ്ടി നമ്മുടെ ആത്മാവിനെ എപ്പോഴും വിശുദ്ധിയിൽ നിലനിർത്തുന്നതിന് കുമ്പസാരമെന്ന കൂദാശ ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവിഭാജ്യ ഘടകമായി ചേർത്തിരിക്കുന്നത്. നമ്മൾ വചനം വായിക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. നമുക്ക് ചിലരെങ്കിലും ഉടമ്പടി എടുത്തിട്ട് കരുതാറുണ്ട്, അരമണിക്കൂർ വചനപാരായണം എന്ന് പറയുന്നത് ആദ്യം മുതൽ അവസാനം വരെ ഇത്ര തവണ ഞാൻ ബൈബിൾ വായിച്ചു എന്ന് പറയുന്നതിന് വേണ്ടിയാണെന്ന്. ഒരിക്കലും ഉടമ്പടിയിലെ വചനവായന അതിനു വേണ്ടിയുള്ളതല്ല. നമുക്ക് ഉടമ്പടിയിലൂടെ ദൈവവചന പാരായണം പ്രാർത്ഥനാപൂർവകമായ വചനപാരായണമാണ്. നമ്മൾ ദൈവസ്വരം ശ്രവിക്കുന്നതിന് വേണ്ടി, ദൈവം നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി വായിച്ച വചനം തന്നെ ആവർത്തിച്ച് വായിക്കുമ്പോൾ അതിൻ്റെ പുതിയ കാഴ്ചപ്പാടുകൾ, ദൈവികമായ സന്ദേശങ്ങൾ നമ്മുടെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ബൈബിൾ വായിക്കുന്നത്. അത് സാവധാനം പ്രാർത്ഥനാപൂർവം എന്നോട് വചനത്തിലൂടെ സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നാം ചെയ്യുന്നൊരു കർമ്മമാണ്. ഓർക്കണം, നമ്മൾ ഉടമ്പടി ജീവിതത്തിൻ്റെ നമ്മുടെ ആത്മീയ മേഖലകളിലേക്ക് നൽകിയിരിക്കുന്ന ഓരോ കാര്യവും അത് നമ്മുടെ ജീവിതത്തെ കുറേ കൂടി വിശുദ്ധിയുള്ളതാക്കുവാനാണ്. ഒരു ദിവസം നമ്മൾ തുടങ്ങുന്നത് പോലും ഇന്ന് ഡെയിലി ബ്രെഡ് കൂടിക്കൊണ്ടാണ്. അച്ഛൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളെയും അമ്മ മാതാവിലൂടെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന് സംരക്ഷിക്കുവാൻ നമ്മളെ സഹായിക്കുന്നു. ഇന്ന് ഇറങ്ങി പുറപ്പെടുന്ന ജീവിത വിഷയങ്ങളുടെ മേൽ ദൈവിക തീരുമാനം ലഭിക്കുന്നതിന് വേണ്ടി, തടസ്സങ്ങൾ മാറുന്നതിന് വേണ്ടി നമ്മളെ പ്രത്യേകമാമിതം അമ്മയ്ക്കും ഈശോയ്ക്കും സമർപ്പിക്കുകയും ചെയ്യുന്നു. ഈ ആലയത്തിൽ ജീവനോട് പ്രത്യക്ഷപ്പെട്ട അമ്മ മാതാവ് നമ്മുടെ ജീവിത വഴികളിൽ സാന്നിധ്യമായി കൂടെ നിന്നുകൊണ്ട് പോകേണ്ട വഴി പറയുന്നു, നാം ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്നു, നമുക്കുള്ള ക്ലേശങ്ങൾ അത് കുറച്ചു തരുന്നതിന് വേണ്ടി നമുക്ക് ഭാരങ്ങൾ ലഘൂകരിച്ച് ദൈവ സാന്നിധ്യത്തെ നമുക്ക് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. നാം ആ ദിവസം മുഴുവനും ഒന്ന് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ആത്മാവിൻ്റെ ജീവിതത്തെ കൂടുതൽ ബലപ്പെടുത്തുന്നതിന് നമുക്ക് വചനത്തിൻ്റെ ധ്യാനമുണ്ട്. നമുക്ക് സാക്ഷ്യങ്ങൾ ഓരോ ദിവസവും ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സാധാരണ ജീവിതത്തിൽ ദൈവം എങ്ങനെ ഇടപെട്ടുവെന്ന് മക്കൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. 10ഓളം സാക്ഷ്യങ്ങൾ എല്ലാ ദിവസവും നമുക്ക് കേൾക്കുവാനായിട്ടുണ്ട്. നമ്മുടെ സാധാരണ ജീവിതത്തെ എങ്ങനെ ദൈവികമായി ബലപ്പെടുത്താം, ആത്മീയ ഉണർവോടുകൂടി ഓരോ ദിവസവും നയിക്കാം, നമ്മൾ നിരാശപ്പെടാതെ പ്രത്യാശയോടുകൂടി എങ്ങനെ പ്രാർത്ഥിക്കാമെന്ന് ഓരോ ഉടമ്പടി ജീവിതത്തിലും നമുക്ക് നൽകുന്ന അടയാളങ്ങളാണ് സാക്ഷ്യങ്ങൾ. പ്രിയമുള്ളവരെ, ഈ സഹോദരി ഈ അൾത്താരയിൽ പങ്കുവച്ചത് ഈ 12 തവണ ഉടമ്പടി പുതുക്കുമ്പോഴും എൻ്റെ ജീവിതത്തിൽ ദൈവിക സംരക്ഷണയിലേക്ക് സമർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യം നേടുവാൻ വേണ്ടി ഓടി വന്നെടുത്ത് പെട്ടെന്ന് മടക്കേണ്ടതല്ല ഉടമ്പടിയെന്ന് ഈ വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. നമുക്ക് ഒഴിവ് കഴിവ് പറഞ്ഞ് ഉടമ്പടിയുടെ അടിസ്ഥാന കാര്യങ്ങളിൽ നിന്നും അലസതയോടെ മാറുവാനുള്ളതല്ല ഉടമ്പടി ജീവിതമെന്നും സഹോദരിയുടെ വാക്കുകളിൽ നമ്മളോട് പറയുന്നുണ്ട്. ഉടമ്പടി ജീവിതത്തിന് ഒരു ത്യാഗം വേണം, ഉടമ്പടി ജീവിതത്തിന് ഒരു ദൈവസ്നേഹം വേണം, ഉടമ്പടി ജീവിതത്തിന് നിലനിൽപ്പോടുകൂടി മുന്നോട്ട് പോകുവാൻ ദൈവികമായ ഒരു ചൈതന്യം, കൃപ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് പ്രാർത്ഥിക്കേണ്ടത് ഉടമ്പടിയിൽ ആഴപ്പെടുവാൻ എന്നെ സഹായിക്കണമേ, വിശ്വാസം വിശ്വസ്തതയായി വളരുന്നതിന് വേണ്ടി എൻ്റെ വിശ്വാസത്തെ നീ ആഴപ്പെടുത്തണമേ, ഞാൻ പ്രാർത്ഥിക്കുന്നത് എന്തെന്ന്, ഞാൻ വചനത്തിൽ വായിക്കുന്നത് എന്തെന്ന്, ഞാൻ നിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന നിയോഗമെന്തെന്ന് തിരിച്ചറിഞ്ഞ് സമർപ്പിക്കുവാൻ എന്നെ നീ സഹായിക്കണമേ എന്ന്. ഉടമ്പടിയോട് നമ്മൾ വിശ്വസ്തരാണോ? നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ഏതൊരു വിഷയത്തിന്മേലും ദൈവികമായ തീരുമാനം നൽകിക്കൊണ്ടിരിക്കും. ഈ അമ്മയ്ക്ക്, മകൾക്ക്, കുടുംബത്തിന്, അമ്മ പ്രാർത്ഥിച്ച മറ്റു വ്യക്തികൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.